ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിന്റേതാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എന്തെങ്കിലും പാർട്ടിയിലെല്ലാം ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പി തന്നെയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ എന്താ, ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് അതിലേക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഇതൊന്ന് നമുക്ക് കാരമല ചെയ്തെടുക്കാം. ഒട്ടും വെള്ളമൊന്നും എടുക്കാതെ പഞ്ചസാരനെ ഒന്ന് മെൽറ്റാക്കി എടുക്കലാന്ന്. അപ്പോൾ ഇതാ കുറച്ച് ടൈം വെക്കുമ്പം തന്നെ പഞ്ചസാരയെല്ലാം മെൽറ്റായിട്ട് ഇതാ ഇതുപോലെയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഈ ടൈമിൽ നമുക്ക് കുറച്ച് ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് ക്രീം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ ഏത് ക്രീം വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പോൾ ക്രീമും നമ്മുടെ കാരമലെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതാ ഇതുപോലെ പത വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഒരു പാനിൽ ഒരു അര ലിറ്റർ പാലെടുത്തിന് അതിലേക്കൊരു 4 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. അതിനിപ്പോൾ നിങ്ങൾ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ എനിക്ക് തോന്നുന്നു ഇതിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ കസ്റ്റേർഡിന്. അതിനിപ്പോൾ ഇതാ കസ്റ്റേർഡൊക്കെ നല്ലോണം മിക്സ് ആയതിന് ശേഷം നമുക്ക് ഗ്യാസ് മേൽ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയിട്ടെടുക്കാം. അപ്പോൾ കസ്റ്റേർഡ് ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം, കൈവിടാതെ ഇളക്കിയിട്ട് വേണം ഇതൊന്ന് കുറുക്കിയിട്ടെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും. അപ്പോൾ ഇതാ കസ്റ്റേർഡെല്ലാം നല്ലോണം ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇതിൽ നല്ലൊരു ബബിൾസ് എല്ലാം വരുമ്പോൾ നമുക്ക് കസ്റ്റേർഡ് ഓഫാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഏത് pudding ട്രേയിലാണോ സെറ്റ് ചെയ്യുന്നത് അതിന്റെ ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് നമ്മൾ ചെയ്ത കസ്റ്റേർഡിന്റെ മൂന്നിലൊരു ഭാഗം ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതിന്റെ മുകളിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. ബ്രെഡിന്റെ സൈഡ് ഭാഗമെല്ലാം ഞാൻ കട്ട് ചെയ്ത് വരുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള കാരമൽ സോസ് ഇല്ല, അതിന്റെ അകത്തുനിന്ന് കുറച്ചിങ്ങനെ മുകളിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിലേക്ക് നമ്മുടെ കസ്റ്റേർഡിന്റെ പകുതി ഒഴിച്ചു കൊടുക്കുക, നമ്മൾ മാറ്റി വെച്ചതിന്റെ.
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് പിന്നെ ഞാനിടുന്നത് ആരോറൂട്ട് ബിസ്ക്കറ്റാണ്. അത് ഇതാ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കലാന്ന്. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റും എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന കസ്റ്റേർഡും കൂടി ഇട്ടിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് തണുപ്പിച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി റിച്ച് ആകാൻ വേണ്ടിയിട്ട് ക്രീം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിന്. അതിലേക്ക് കുറച്ച് കാരമൽ സോസും കൂടി ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ സോസ് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുക്കലാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾ നട്ട്സാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി പൊടിച്ചിട്ടാൽ നല്ല ഒരു ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊരു 3-4 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഓവർ നൈറ്റ് വെക്കലാണ് ഏറ്റവും നല്ലത്. എന്നാലും നമ്മുടെ pudding നല്ല കട്ടിയായിട്ട് കിട്ടും. അപ്പം ഞാനിപ്പോൾ എന്തായാലും വീഡിയോയിൽ എടുക്കേണ്ടതുകൊണ്ട് ഞാനൊരു 6 മണിക്കൂർ ഇത് സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ 6 മണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ പുഡിങ്ങിൻ്റെ നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിലും കൂടുതൽ ഭംഗിയുണ്ട് കാണാൻ, നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിതാ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. മുറിക്കുമ്പോൾ തന്നെ ഇതാ നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടേനും. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റാക്കിയിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.